നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ധനു രാശിയിൽ ഉൾപ്പെടുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ കാൽഭാഗം വരുന്ന നക്ഷത്രജാതരുടെ june മാസത്തെ സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം, ബിസിനസ്, ഉദ്യോഗം, പ്രണയം എന്നീ 7 തലങ്ങളെക്കുറിച്ച് പരിശോധിക്കാം. ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥാനക്രമത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ കുടുംബകാര്യങ്ങളിലും കർമ്മ മേഖലകളിലും വിദ്യയിലും ആരോഗ്യത്തിലും സാമ്പത്തികത്തിലും മറ്റെല്ലാ പ്രധാന വിഷയങ്ങളിലും ഗ്രഹങ്ങളുടെ സ്ഥാനക്രമം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. ഈ അധ്യായത്തിൽ പറയുന്ന ഗുണപരവും ദോഷപരവുമായ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ അധ്യായം കാണുന്ന എല്ലാവർക്കും june മാസത്തെ ജീവിതചര്യകളെ സിസ്റ്റമാറ്റിക്കായി കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ ദോഷവശങ്ങൾ പറയുമ്പോൾ അതിനെ എങ്ങനെ ലഘൂകരിക്കാമെന്നും പോസിറ്റിവിറ്റിയെ ഉയർത്തുവാൻ ശ്രമിക്കുന്നതുമാണ്. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുമല്ലോ. june മാസത്തിലെ ഗ്രഹസ്ഥിതിയിലേക്ക് കടക്കാം. ധനു രാശി രാശിചക്രത്തിലെ 9ാമത്തെ രാശിയാണ്. സൂര്യൻ june 15 ഞായറാഴ്ച 7-ാം ഭാവമായ മിഥുനം രാശിയിലും ബുധൻ june 6-ന് 7-ാം ഭാവമായ മിഥുനം രാശിയിലും june 22-ന് 8-ാം ഭാവമായ കർക്കിടകം രാശിയിലേക്കും പ്രവേശിക്കും. ശുക്രൻ മാസത്തിന്റെ ആദ്യത്തിൽ 6-ാം ഭാവമായ ഇടവം രാശിയിലും ശേഷം june 29-ന് 7-ാം ഭാവമായ മിഥുനം രാശിയിലേക്കും മാറും. 5ഉം 12ഉം ഭാവങ്ങളുടെ അധിപനായ കുജൻ june 7-ന് 9-ാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കും. വ്യാഴം ഈ മാസം 7-ാം ഭാവമായ മിഥുനം രാശിയിലും രാഹു 3-ാം ഭാവമായ കുംഭം രാശിയിൽ തുടരുകയും കേതു 9-ാം ഭാവമായ ചിങ്ങം രാശിയിലും സഞ്ചാരം തുടരും. ജാതകത്തിൽ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനിയുടെ പ്രഭാവം ശനിയുടെ ബലമനുസരിച്ച് ഗുണവും ദോഷവും വരുന്നതാണ്. ഇവിടെ പറയുവാൻ പോകുന്ന ഫലങ്ങളിൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ബലാബലവും അനുസരിച്ച് വ്യക്തിഗത ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ ഗ്രഹനില പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്. പൊതുവായുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഉദ്യോഗപരമായി ധനുരാശിക്കാർക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. വിദേശത്ത് നിൽക്കുന്നവരിൽ ജോലിയിൽ മാറ്റം കുറേ നാളുകളായി ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം പുതിയ ജോലിക്കായി അപ്ലൈ ചെയ്യാവുന്നതാണ്.
കർമ്മ മേഖലകളിൽ അനുഭവ പരിചയവും ലോജിക്കൽ തിങ്കിങ്സും ഉപയോഗപ്പെടുത്തുവാനും അതിലൂടെ മേലധികാരികളുടെ പ്രശംസയ്ക്കും ഉതകുന്ന സാഹചര്യങ്ങൾ വരുന്നതാണ്. ഉദ്യോഗപരമായി ഉയർന്ന പൊസിഷൻസിൽ ജോലി ചെയ്യുന്നവർക്ക് യാത്രകൾ വേണ്ടി വരുന്നതാണ്. ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ചില ജോലികൾ വളരെ നിഷ്പ്രയാസം ചെയ്തു തീർക്കുവാനും ഈ മാസം യോഗം കാണുന്നുണ്ട്. ആദ്യത്തെ രണ്ടാഴ്ച കർമ്മ മേഖലയിൽ പ്രാക്ടിക്കലായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തുവാൻ സാധ്യതയുണ്ട്. ഈ ഒരു മാസം പ്രൊമോഷനും ജോലി മാറ്റത്തിനും വേണ്ടി തയ്യാറെടുക്കുന്നത് വിജയിക്കുന്നതാണ്. കാരണം സൂര്യൻ june 15-ന് ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് ഉദ്യോഗപരമായി അനുകൂലമാണ്. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശത്ത് നിൽക്കുന്നവർക്ക് കുറച്ചുകൂടെ ഗുണകരമായാണ് വരുന്നത്. ഈ മാസത്തിൽ june 22-ന് ശേഷം കർമ്മ മേഖലയിൽ ഒരു മന്ദത അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. മാനസികപരമായി ചില്ലറ വിഷമതകൾ കർമ്മ സംബന്ധമായി ഉണ്ടാകുവാൻ ഇടയുണ്ട്. june 22-ന് ശേഷം മറ്റുള്ളവരുടെ ജോലികൾ കൂടി ഏറ്റെടുത്ത് ചെയ്തു തീർക്കുവാൻ സാധ്യതയുള്ളതിനാൽ മാസത്തിന്റെ രണ്ടാം പകുതി മുതൽ കർമ്മപരമായി എല്ലാ കാര്യങ്ങൾക്കും ഒരു ഓർഡർ വയ്ക്കുന്നത് ഗുണം ചെയ്യും. കുജന്റെ സ്വാധീനം കൂടി വരുന്നതിനാൽ അഗ്രസീവായ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ കാമായി സാഹചര്യങ്ങളെ കൊണ്ടുപോകേണ്ടതുണ്ട്. ഇനി കുടുംബപരമായി ഈ june മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്നും പ്രായോഗികമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ ധനുരാശിയിലെ moolam, pooradam, uthradam നക്ഷത്ര ജാതർക്ക് പല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാൻ കഴിയുന്നതാണ്. ഗൃഹനിർമ്മാണം നടക്കുന്നവർക്ക് ശനി നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തടസ്സങ്ങൾ കൂടാതെ നടന്നു പോകുന്നതാണ്. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തുക. കുടുംബത്തിൽ ജീവിത പങ്കാളിയുമായി നല്ല ബന്ധത്തിൽ പോകുന്നതാണ്. ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ തന്നെയും വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ അനുകൂലമായി വരും. ഇതിൽ moolam, uthradam നക്ഷത്ര ജാതർ കമ്മ്യൂണിക്കേഷൻസിൽ ഒരു പക്വത പുലർത്തുന്നതും സാഹചര്യം അനുസരിച്ച് പ്രവർത്തിക്കുന്നതും ഗുണകരമായി വരുന്നതാണ്. സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവരിൽ നിന്നും വിപരീത സാഹചര്യങ്ങൾ വരുവാൻ സാധ്യതയുള്ളതിനാൽ കെയർ നൽകുന്നത് ഉചിതമാണ്. പ്രണയപരമായി ഈ മാസം 28 വരെ അനുകൂലമായി കാണുന്നില്ല. പ്രണയകാര്യങ്ങളിൽ വിള്ളലുകൾ വരാതെ നോക്കുക. വിരഹം വരുവാൻ ഈ മാസം യോഗം കാണുന്നുണ്ട്. നാളുകളായി വിവാഹത്തിൽ തടസ്സങ്ങൾ വന്നിരുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുന്നതാണ്.
സാമ്പത്തികപരമായി ധനുരാശിക്കാർക്ക് june 15 വരെ അനുകൂലവും ശേഷം ചിലവുകൾ കൂടി വരുന്ന സാഹചര്യങ്ങൾ വരുവാൻ ഇടയുണ്ട്. സാമ്പത്തികപരമായി മാസത്തിന്റെ തുടക്കം മുതൽ പ്ലാനിംഗ് വയ്ക്കുന്നത് ഉത്തമമാണ്. അധിക ചിലവുകൾ കാര്യമായി തന്നെ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സാമ്പത്തിക തീരുമാനങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ മാസം ഭൂമി വാങ്ങുവാൻ നിൽക്കുന്നവർക്കും വാഹനം വാങ്ങുവാൻ നിൽക്കുന്നവർക്കും ഈ മാസത്തിന്റെ പകുതി വരെ അനുകൂലമായി കാണുന്നുണ്ട്. ചിട്ടി മുതലായ കാര്യങ്ങളിൽ നിന്നും ലാഭം വരുന്നതാണ്. pooradam, uthradam നക്ഷത്ര ജാതർ പുതിയ ലോണുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നത് അതിനുള്ള പ്രൊസീഡിങ്സ് വേഗത്തിൽ നടന്നു കിട്ടുവാൻ യോഗം കാണുന്നുണ്ട്. അതുപോലെ moolam നക്ഷത്ര ജാതർക്ക് വിദേശത്ത് നിന്നും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ബിസിനസ് പരമായി ഈ മാസം പുതിയ ബിസിനസ്സുകൾ തുടങ്ങുവാനും അത് വിജയത്തിലേക്ക് കൊണ്ടുപോകുവാനും സാധിക്കും. ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പാർട്ണർഷിപ്പ് ബിസിനസ്സുകളിലും ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കും ഗുണകരമാണ്. june 11 മുതൽ 19 വരെ വളരെ അനുകൂലമാണ്. june 25 മുതൽ 30 വരെ ശുക്രന്റെ ഗോചരം ബിസിനസ്സിൽ സാമ്പത്തിക നിക്ഷേപങ്ങൾ ചെയ്യുന്നത് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ലാഭമുണ്ടാകുമെങ്കിലും ചിലവിനങ്ങളിൽ നല്ല ശ്രദ്ധ വേണ്ടതുമാണ്. ഷെയർ മാർക്കറ്റിംഗ് മേഖലയിൽ നിൽക്കുന്നവർ മാർക്കറ്റ് നിലവാരം നല്ലതുപോലെ നോക്കിയ ശേഷം ഷെയർ മാർക്കറ്റിൽ ഡെപ്പോസിറ്റ് ചെയ്യുക. പുതിയ കോൺട്രാക്ട് വർക്കുകളും പുതിയ കണക്ഷൻസും ബിസിനസ്സിൽ വരുന്നതാണ്. പുതുതായി ലഭിക്കുന്ന കണക്ഷൻസ് ഭാവിയിൽ ഉപയോഗപ്പെടുന്നതാണ്. വിദ്യാപരമായി വിദ്യാർത്ഥികൾക്ക് june 22 വരെ ബുധന്റെ ഏഴാം ഭാവം ഗുണകരമാണ്. പുതിയ കോഴ്സുകൾ പഠിക്കുവാൻ നിൽക്കുന്നവർക്ക് ആഗ്രഹിച്ച വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കും. പഠന ആവശ്യത്തിന് വേണ്ടി വിദേശത്ത് പോകുവാനും ഈ മാസം യോഗമുണ്ട്. പഠനകാര്യങ്ങളിൽ ഗുരുക്കന്മാരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും. മത്സര പരീക്ഷകളിൽ അലസത മൂലം ഉദ്ദേശിച്ച പോലുള്ള റിസൾട്ട് വരാതിരിക്കുവാൻ സാധ്യതയുള്ളതിനാൽ നല്ലതുപോലെ പഠനത്തിൽ ശ്രദ്ധ കൊടുക്കുക. ആരോഗ്യപരമായി ഈ മാസം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കേണ്ടതുണ്ട്. ചൊവ്വയും കേതുവും ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വീഴ്ചകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഉദരം, രക്തസംബന്ധമായി ബുദ്ധിമുട്ടുകൾ വരുവാൻ ഇടയുള്ളതിനാൽ ആരോഗ്യം ശ്രദ്ധിക്കണം. മൈഗ്രേഷന്റെ പ്രശ്നമുള്ളവർ അങ്ങനെ വരികയാണെങ്കിൽ മെഡിക്കൽ നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. പ്രശ്ന പരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ശിവക്ഷേത്രത്തിൽ കൂവളമാല അർപ്പണം ചെയ്യുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.